സന്തോഷമാണോ? ഇടയ്ക്കൊക്കെ ഉണ്ടല്ല, ഒന്ന് സ്വയം ഒന്ന് ചോദിക്കണം, സന്തോഷമാണോ എന്ന്, are you happy now എന്ന്. കാരണം എന്തെന്നറിയോ? നമ്മുടെയൊക്കെ സന്തോഷങ്ങൾ നമുക്കല്ലേ അറിയുള്ളൂ. വേറെ ആർക്കെങ്കിലും അത് പറഞ്ഞാൽ മനസ്സിലാകോ? മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെയൊക്കെ ഇഷ്ടങ്ങളും സന്തോഷങ്ങളൊക്കെ നമ്മൾ ഒത്തിരിയേറെ മാറ്റി വെച്ചിട്ടുണ്ടാവും. അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അതിലും കൂടി സന്തോഷം കണ്ടെത്താൻ പറ്റുമ്പോഴാണ് നമ്മുടെ സന്തോഷം പൂർണ്ണമാകണേ. തിരിച്ചറിയണം നമ്മുടെ ഇഷ്ടങ്ങളെ, നമ്മുടെ സന്തോഷങ്ങളെ. കുറച്ചെങ്കിലും ആ ഇഷ്ടങ്ങൾക്ക് വേണ്ടി, സന്തോഷങ്ങൾക്ക് വേണ്ടി ജീവിക്കാനായിട്ട് പരിശ്രമിക്കണം. കാരണം നമ്മുടെ ഇഷ്ടങ്ങളെ, നമ്മുടെ സന്തോഷങ്ങളെ നമുക്കല്ലേ അറിയുള്ളൂ. വേറൊരാൾക്കും നമ്മളെപ്പോലെ അത് മനസ്സിലാക്കാൻ പറ്റില്ല, ദൈവത്തിനൊഴികെ. കഴിയട്ടെ സ്വന്തം സന്തോഷങ്ങൾക്ക് വേണ്ടി കുറച്ചെങ്കിലും ഒക്കെ ഒന്ന് ജീവിക്കാൻ.